കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആദ്യകാല ജനസംഘം സ്ഥാപകനും ബിജെപിയുടെ മലബാറിലെ സമുന്നത നേതാവുമായിരുന്ന TN ഭരതൻ അനുസ്മരണം വെള്ളിയാഴ്ച നിലമ്പൂരിൽ നടക്കും. 2:30-ന് PVS ആർക്കേഡിൽ നടത്തുന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വീഴ്ത്തി കഴുത്തിൽ കുത്തിക്കൊല്ലുകയാണുണ്ടായത്. അപ്പോൾ ഒരു കുടുംബം, അതായത് അച്ഛനും മകനും രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതം അനുകരണീയമാണെന്ന് പറയുന്നത്. ഒരിക്കലും സ്വന്തമായിട്ട് എല്ലാ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ പൊതുപ്രവർത്തകരും നല്ലൊരു ഭാഗം, എല്ലാവരെയും പറയുന്നില്ല, എന്ത് നമുക്ക് നേട്ടമുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന സമയത്ത് എന്ത് സമാജത്തിന് കൊടുക്കാം എന്ന് നിരന്തരമായി ചിന്തിച്ചിരുന്നവരായിരുന്നു. കാരണം അറിയാം, നിലമ്പൂർ കോവിലകത്ത് ഇത്രയും എന്താ പറയുക, ആഠ്യതയോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു കാലത്താണ് പാലക്കാട് അന്ന് ചാണകം മെഴുകിയ തറയിൽ പായയും വിരിച്ച് സംഘത്തിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി 1946-ൽ പ്രചാരകനായിട്ട് ഭരതേട്ടൻ പോകുന്നത്.
2002 ഓഗസ്റ്റ് 9-നാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന നിലമ്പൂർ സ്വദേശി കൂടിയായിരുന്ന TN ഭരതൻ മരിക്കുന്നത്. BJP Nilambur മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുൻ അഖില ഭാരതീയ സദസ്യൻ S Sethumadhavan അനുസ്മരണ പ്രഭാഷണം നടത്തും. BJP ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് പങ്കെടുക്കും. ചടങ്ങിൽ പഴയകാല നേതാക്കളെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് K Premnath, മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ, BJP സംസ്ഥാന കമ്മിറ്റി അംഗം CK Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.